മോഹൻലാലിനും പൃഥ്വിരാജിനും പ്രത്യേക രാഷ്ട്രീയമുള്ളതായി തനിക്ക് അറിയില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ഇ പി ജയരാജൻ.
ഇപ്പോൾ കേരളത്തിലറിയാം, എമ്പുരാൻ സിനിമ കേരളത്തിലെ സിനിമാ ലോകത്തെ കലാരംഗത്ത്, അതുപോലെ തന്നെ കലാരംഗത്തൊക്കെ, സിനിമാ രംഗത്തൊക്കെ ഏറ്റവും ശ്രദ്ധേയരായിട്ടുള്ള, ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള കലാകാരന്മാരാണ് ശ്രീ മോഹൻലാലും ശ്രീ പൃഥ്വിരാജും. അവരെ പോലെയുള്ള കലാകാരന്മാർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഉള്ളതായി എനിക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരുമായിട്ടും അതുപോലെ മറ്റു പല സിനിമക്കാരുമായിട്ടും എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ ബന്ധമുള്ളതാണ്. ഇതുവരെ പ്രത്യേക രാഷ്ട്രീയ കാര്യങ്ങളൊന്നും അവർ തൽപരരായിരുന്നില്ല. കലയെ സ്നേഹിക്കുക, കലയെ വളർത്തുക, സിനിമയെ വളർത്തുക, ആസ്വാദകർക്ക് ആസ്വാദകരമായ സിനിമകൾ സൃഷ്ടിച്ചു കൊടുക്കുക, ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ള കലാകാരന്മാരാണ്. എമ്പുരാൻ സിനിമക്ക് നേരെ ആക്രമണം. RSSൻ്റെ ഓർഗനൈസർ അംഗീകാരം കിട്ടിയാലേ ഇവിടെ സിനിമ എഴുതാൻ പറ്റൂ, സിനിമ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റൂ, സിനിമ അവതരിപ്പിക്കാൻ പറ്റൂ, പാട്ട് പാടാൻ പറ്റൂ, പ്രസംഗിക്കാൻ പറ്റുള്ളൂ, ചിന്തിക്കാൻ പാടുള്ളൂ എന്നാണോ? RSSൻ്റെ ഓർഗനൈസറുടെ ആക്രമണം ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ്.
News desk Magnavision.